എൻ്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു സെന്റൻസ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു സെന്റൻസ് എന്ന് പറയുന്നത് ഫ്രം ദ മേക്കേഴ്സ് ഓഫ് മാളികപ്പുറം എന്നുള്ളതാണ് മാളികപ്പുറം എന്താണ് ഇവിടുത്തെ തിയേറ്റേഴ്സിൽ അതുണ്ടാക്കിയ ഓണം എന്താണ് എന്നുള്ളത് നമ്മൾ മലയാളികൾ എല്ലാവരും കണ്ടതാണ് പക്ഷെ മലയാളത്തിൽ മാത്രമല്ല ഒരുപാട് അഭിമാനത്തോടെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആന്ധ്രാപ്രദേശിൽ ഇരുന്നിട്ടും ഇത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട് അതൊരു ചെറിയ കാര്യമല്ല ഇവിടെ ഉണ്ടായിരുന്ന അതേ സെൻസേഷനായിരുന്നു ഇതവിടെയും ഞാനിപ്പോൾ കൂടുതൽ തെലുങ്ക് സിനിമകളാണ് ചെയ്യുന്നത് എൻ്റെ ഏറ്റവും ആദ്യത്തെ തെലുങ്ക് സിനിമ അല്ലു അർജുൻ കാരു പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ ഓൺ ബാനറായ ഗീത ആർട്സ് ആണ് അവിടെ മാളികപ്പുറം റിലീസ് ചെയ്തത് തന്നെ അത്രയും വലിയൊരു റിലീസായിരുന്നു അത്രയും വലിയൊരു സെൻസേഷനായിരുന്നു ബിപിൻ ബ്രോ പറഞ്ഞു നീ നിനക്ക് ഇവിടുന്നാണോ ഇത്രയും മാത്രം കഥ എന്ന് ചോദിച്ചത് വളരെ അതിനുള്ളൊരു അതിശയോക്തി എനിക്ക് തോന്നുന്നു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഒരു തീവ്രമായ ഇൻറ്റൻസിറ്റിയോടു കൂടിയാണ് അദ്ദേഹം സിനിമ ഇപ്പം കാണുന്നത് മാളികപ്പുറത്തിന് മുമ്പുള്ള അഭിലാഷിനെനിക്കറിയാം ഇപ്പം അദ്ദേഹത്തിൻ്റെ ഹങ്കർ കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് മാത്രമല്ല ചിരഞ്ജീവി സാറിനെയും നാഗാർ ജോസ്ന സാറിനെയൊക്കെ വെച്ച് പടം ചെയ്യുന്ന കല്യാൺ കൃഷ്ണ പോലും എന്നെ വിളിച്ചിട്ട് അഭിലാഷിന്റെ കൂടെ ഒരു അപ്പോയിൻ്റ്മെൻ്റ് കിട്ടുമോ ഞാൻ കേരളത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആവുമ്പോൾ ഞാനും അവിടെ ഇരുന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി അഭിലാഷ് ബുറവ് ഭയങ്കര ബിസിയാണ് എന്താ ചെയ്യാന ഓരോ പരിപാടികളാണ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് അഭിലാഷ് എത്തി എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്ക് തോന്നുന്ന സുമതി വളവ് എന്നുള്ളൊരു സിനിമ മലയാളത്തിൽ മാത്രമല്ല ഇത് എല്ലാ ഭാഷയിലും നല്ല പോസിബിലിറ്റി തോന്നുന്നുണ്ട് എനിക്കിതിൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി തുറന്ന് പറയട്ടെ ഒരു തട്ടുപൊളിപ്പൻ പാടമാണ് ഈ സാധനം ഇത് ഞാൻ വെയിറ്റ് ചെയ്യാണ് അത് എൻ്റെ പ്രിയപ്പെട്ടവരുടെ സിനിമ ആയതുകൊണ്ട് മാത്രമല്ല ഒരു സിനിമ ലവർ എന്നുള്ള രീതിയിൽ ഞാൻ ഇത് ഓൺ സ്ക്രീനിൽ ട്രാൻസ്ഫോം ചെയ്യുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാണ് വിജയ് ചേട്ടനെ പോലെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ പറഞ്ഞു അദ്ദേഹത്തിന് ഈ പാക്കേജ് കണ്ടപ്പോൾ കൊതിയായിരുന്നു കൊതിയാവാതിരിക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു ആണ് ഇവർ അണിയറയിൽ ഇവർ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വെറുതെ സൂചിപ്പിച്ചു ഈ കഥ കഴിഞ്ഞപ്പോൾ അഭിലാഷ് പ്രോ ഇതിൽ തെലുഗിൽ നല്ല പോസിബിലിറ്റി ഉണ്ട് ഓൾറെഡി നമുക്ക് ഗീതാട്സ് ആയിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു പിന്നെ നോക്കുമ്പോൾ പ്രേമലൂല എല്ലാവരും ഇതിനകത്തുണ്ട് പിന്നെ അഭിലാഷ് പ്രോ ഒരു വേറെ ലെവലാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് ഹി ഈസ് ഗോയിങ് ഇൻ ദ റൈറ്റ് ഡയറക്ഷൻ ആൻഡ് വെരി വെരി ഹാപ്പി ആൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്ന ഗോപിക ഒരുപാട് ഒരുപാട് ലക്കിയാണ് കാരണം ഇത്രയും മനോഹരമായ സിനിമയിൽ ഇത്രയും പെർഫോം ചെയ്യാനുള്ളൊരു കഥാപാത്രം അതും നായികയായിട്ട് ഇതിൽ ലോഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല ഐ ഓൾവേസ് ഫെൽ ദാറ്റ് ഷീ ഡിസേർവ്വ്സ് ഇറ്റ് എന്നുള്ളതാണ് കാരണം സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു പാവം ഒരുപാട് സീരിയലുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നിരുന്നു വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളത് എനിക്കെപ്പോഴും ലൈഫിൽ തോന്നിയിട്ടില്ല നമുക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് നല്ല സാധനങ്ങൾ വരുമ്പോൾ നോ പറയാനുള്ള ആ ഒരു ആണ് ആൻഡ് ഷീ ടുക്ക് ദാറ്റ് സീരിയലുകളാണെങ്കിലും വെബ് സീരീസ് സിനിമാ ചർച്ചകൾ വരെ വന്നിരുന്നു സംതിങ് ഈസ് വെയ്റ്റിംഗ് ഫോർ മീ എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസം ഗോപികയിൽ ഉണ്ടായിരുന്നു ആൻഡ് ഐ തിങ്ക് ഷീ ഡിസേർവ്സ് ദസ് ആൻഡ് ദറ്റ് വെയ്റ്റ് വാസ് വേർത്ത് അറ്റ് അഭിലാഷ് ബ്രോ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത്രയും റിസ്ക് എടുത്തൊക്കെ വളരെ നന്നായി എന്നുള്ളത് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഐ ആം ഓൾസോ വെയ്റ്റിങ് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ പെർഫോം ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ബ്രോനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുമ്പോൾ പൊതുവേ ഗോപിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ് നിങ്ങൾ ഈ കാണുന്ന സാന്ത്വനത്തിൽ കാണുന്ന അങ്ങനൊരു ആളെയല്ല ക്രൗഡിനെ പേടിയാണ് മീഡിയനെ പേടിയാണ് ക്യാമറ പേടിയാണ് സംസാരിക്കാൻ പേടിയാണ് തുടങ്ങിയ എല്ലാ പേടികളും ഉള്ള ഒരാളാണ് അങ്ങനൊരു വ്യക്തിയാണ് ഇപ്പോൾ വിഷ്ണു ബ്രോനെ കാണാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ ചോദിച്ചു അവിടെ ചെന്നിട്ട് എന്താണ്ടാവുക ഞാൻ പറഞ്ഞൊരു സംവിധായകനല്ലേ കാണാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും സംവിധായകൻ അതിലൊരു സീൻ അഭിനയിച്ച് കാണിക്കാൻ പറയും ആണോ അഭിമുഖനിക്ക് അഭിനയിച്ചോട് അഭിനയിക്കാം എന്നാലും പേടി ഞാൻ ചോദിച്ചു ചിലപ്പോൾ തൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാം ചിലപ്പോൾ ഒരു ഓഡിഷൻ വെച്ചേക്കാം ചിലപ്പോൾ ഒന്നും മിണ്ടില്ല തന്നെ ഒബ്സേർവ് ചെയ്തിട്ട് തിരിച്ചു പോകോളാം പറയും എന്തുകൊണ്ടാവാം അപ്പോൾ അത്രയും പേടിയോട് കൂടിയിട്ട് ഞങ്ങൾ പോകുന്നൊരു വില്ലയിലാണ് അവിടെ അസിസ്റ്റൻറ്റ് ബ്രോ ഉണ്ട് അഭിലാഷ് ബ്രോ ഉണ്ട് എല്ലാവരും ഇട്ടു കഴിഞ്ഞിട്ട് അഭിലാഷ് ബ്രോ ആദ്യം അവളുടെ അടുത്ത് ചോദിക്കുന്നത് യൂനോ കാർഡ്സ് കളിക്കാൻ അറിയുമോ അപ്പോൾ അവൾ എൻ്റെ അടുത്ത് മോത്തേക്ക് നോക്കി ഞാൻ പറഞ്ഞു അല്ല അറിയില്ല അഭിലാഷ് ബ്രോ വളരെ ക്ഷമയോടുകൂടി അവൾക്ക് യൂനോ കാർഡ് കളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സും വിഷ്ണു ബ്രോയും എല്ലാവരും കൂടിയിരുന്ന് യൂനോ കളിച്ചു അതിൽ അവൾ ജയിച്ചു എന്നിട്ട് വിഷ്ണു പോയിട്ട് അഭിലാഷിനോട് പറഞ്ഞു ഇവൾ നമുക്കൊരു വെല്ലുവിളിയാവുന്നാ തോന്നി ഇത്രയും കാലം ഞാനായിരുന്നു ജയിച്ചിരുന്നെന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിലാക്സ്ഡ് ആയിട്ട് സൂപ്പർ കൂൾ ആയിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെയാണ് ഇവള് വർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇടയിലും ഈ പ്രോഗ്രാമിൻ്റെ ഓർഗനൈസിങ്ങും പരിപാടികളൊക്കെ പുള്ളി ഓരോ യൂനോ കാർഡ് കളിക്കുമ്പോഴും ഇതിൻ്റെ പരിപാടികൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു ഈ തട്ടുപൊളിപ്പൻ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഇതിൻ്റെ ഷൂട്ടിങ്ങും ഒരു തട്ടുപൊളിപ്പൻ പരിപാടി തന്നെയായിരിക്കും എന്തായാലും ഗംഭീരമാവട്ടെ മുരളീചേട്ടനെ പോലെ ഒരു ഗംഭീര പ്രൊഡ്യൂസറേയും കൂടി കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒന്നും നോക്കാനില്ല സോ സുമതി വളവ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എല്ലാവരും ഹൊറർ കോമഡിയെക്കുറിച്ച് പറഞ്ഞു കുറച്ച് കാലം മുമ്പ് ഞാൻ ചെയ്യുന്ന പ്രേതമൊരു ഹൊറർ കോമഡി ആയിരുന്നു അത് കുട്ടികളിൽ എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം സോ എല്ലാം കൊണ്ടും ഇപ്പോൾ സംഭവം കറക്റ്റാണ് നിങ്ങൾ നരേറ്റ് ചെയ്ത സാധനം അതേപോലെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി നമുക്ക് അവസാനം പിന്നെ ഇതേ ഹോളിൽ തന്നെ സക്സസ് ഇരുന്ന് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഓൾ ദി ബെസ്റ്റ്